ഹലോ, ഹായ്, എന്റെ പേര് ഷീബ. ഞാനിന്ന് ഓൺ വോയിസ് വന്നേക്കുന്നത് നമ്മുടെ ബ്രാൻഡിനെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ചെറിയൊരു സമയത്തിനുള്ളിൽ എടുത്ത തീരുമാനമാണ് LAAS ATTIRES എന്ന നമ്മുടെ ബ്രാൻഡ്. ഈ ഫീൽഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല അധ്യാപകരെ എനിക്ക് കിട്ടി. പിന്നെ ഫാമിലിയുടെ ഫുൾ സപ്പോർട്ടും കൂടിയായപ്പോൾ LAAS ATTIRES പിറവിയെടുത്തു. തുടക്കം കസ്റ്റമേഴ്സ് ഇല്ല, ഫോളോവേഴ്സ് ഇല്ല, ആത്മവിശ്വാസം, ആ ഒരു വാക്കിന്മേൽ ഞാൻ മുൻപോട്ട് പോയി തുടങ്ങി. ആദ്യത്തെ എൻക്വയറി വന്നപ്പോൾ ഒരു ഞെട്ടലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവര് അത് നല്ലതായിരുന്നു, നല്ല സ്റ്റിച്ചിങ് ആണ്, നല്ല പെർഫെക്ഷൻ ആയി എന്നൊക്കെ പറഞ്ഞപ്പോ ഭയങ്കര ഒരു സന്തോഷം കൊണ്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട് അത്. പക്ഷെ അതൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. എന്താ വെച്ചാൽ അവരുടെ ഒരു സപ്പോർട്ട്, വിശ്വാസം, സന്തോഷം, അതൊക്കെയാണ് LAAS ATTIRES എന്ന് പറയുന്നത്. ഇപ്പൊ ഓണക്കാലായില്ലേ, നമുക്ക് ഒരു ഡ്രസ് റിലീസ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. Onam two thousand twenty five LAAS ATTIRESന്റെ ഹൃദയപൂർവ്വമായ ഒരു ഓണം കളക്ഷനാണ് പരിചയപ്പെടുത്താന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അടുത്ത ഒരു വീഡിയോയില് നമുക്ക് അതിനെപ്പറ്റി.